അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് വളരെയേറെ പ്രയാസകരമായ നിമിഷങ്ങളാണ്. നമുക്കറിയാം, കാലാവസ്ഥ നമ്മുടെ ഒക്കെ പല കാര്യങ്ങളും തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഇതിനോടകം സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയും, വീണ്ടെടുക്കാൻ കഴിയും. പക്ഷേ ചില വേദനകൾ അതെന്നും കൽബിലൊരു മുറിവായിട്ടങ്ങനെ കിടക്കും കൽബിൽ. അതിൽപ്പെട്ട നികത്താൻ കഴിയാത്ത ഒരു വേദനയുണ്ട്. അതെന്താണെന്നറിയോ? നമ്മുടെ ഉറ്റവരും ഉടയവരും ഈ ഒരു കാലാവസ്ഥയിൽ നമ്മളെ വിട്ട് പിരിയുന്നതാണ്. താനൂര് മൂലക്കൽ വെച്ചിട്ട് ഒരു അപകടം ഇന്നലെ സംഭവിച്ചു. അതിൽ 21-കാരനായ അൻഷിദ് എന്ന പൊന്നുമോന് മരണപ്പെട്ടു എന്ന വാർത്തയാണ് കേൾക്കാൻ കഴിയുന്നത്. തിരൂരിലേക്ക് പോവുകയായിരുന്നു ഈ രണ്ട് വ്യക്തികളും. ആ സമയത്താണ് ഈ ഒരു അപകടം നടക്കുന്നത്. ഒരു വാഹനം ഇടിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ആ വാഹനം ഇടിക്കാനുള്ള സാഹചര്യം, ആ രണ്ട് വ്യക്തികൾ സഞ്ചരിച്ചിരുന്ന ആ ബൈക്ക് അവരുടെ നിയന്ത്രണത്തിൽ നിന്ന് പോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ നിലത്തേക്ക് വീണ് ആ രണ്ട് വ്യക്തികൾ നിലത്ത് ഉരുണ്ടിട്ട് അതിൽ അൻഷിദ് എന്ന ആ പൊന്നു മോൻ്റെ ജീവൻ പൊലിഞ്ഞു എന്ന വാർത്ത ഏതൊരു മനുഷ്യൻ്റെയും കൽബിൽ വേദന ഉളവാക്കുന്നതാണ്. നമുക്കൊക്കെ ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ വല്ലാത്ത പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും അവസ്ഥ എത്ര പരിതാപകരമായിരിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉപ്പാക്ക് ജോലി മത്സ്യത്തൊഴിലാളിയാണ്. ആ മനുഷ്യൻ മത്സ്യം പിടിച്ചിട്ടാണ് ആ ഒരു കുടുംബം കഴിയുന്നത്. ഏറ്റവും വേദന എന്താണെന്നറിയോ? ഈ അൻഷിദ് എന്ന 21 വയസ്സുള്ള മോനെ അവൻ ഗൾഫിലേക്ക് പോകാനിരിക്കുകയായിരുന്നത്രേ. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് ആ കുട്ടി ഈ അടുത്ത് തന്നെ ഗൾഫിലേക്ക് പോകാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്. ആ ഒരു സമയത്താണ് ആ പൊന്നുമോൻ്റെ വിയോഗം നമ്മളൊക്കെ അറിയുന്നത്. താങ്ങാൻ കഴിയാത്ത വലിയ വിഷമം തന്നെയാണത്. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആ ഉമ്മാനോട് നമ്മൾ ഉമ്മ ക്ഷമിക്കണം എന്ന് പറഞ്ഞാലും ആ ഉമ്മാക്ക് ചിലപ്പോൾ ആ വാക്കുകൾ ഉൾക്കൊള്ളാൻ കഴിയൂല ഇന്ന്. കാരണം അത്രമേൽ പ്രയാസത്തിലാണ് ആ ഉമ്മ ഇന്ന് കഴിയുന്നത്, ആ ഉപ്പയും.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറയുന്നുണ്ട്, ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്ന ആളുകളുടെ കൂടെ ഉണ്ട് എന്ന്. നിങ്ങൾക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യം ആ ഒരു വാക്കാണ്. നമ്മൾ ക്ഷമിക്കണം. നമ്മുടെ മക്കൾ, അതേപോലെ നമ്മുടെ സമ്പത്ത്, ഇതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയ പരീക്ഷണങ്ങളാണ്. അള്ളാഹു അതൊക്കെ നമ്മളിൽ നിന്ന് എടുത്തു കളയും. എന്നിട്ടും അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. ആ പരീക്ഷണത്തിൽ നമ്മൾ ക്ഷമിക്കണം. അവിടെയാണ് അള്ളാഹ് പറയുന്നത്, പടച്ച റബ്ബ് ക്ഷമിക്കുന്നവൻ്റെ കൂടെ ഉണ്ട് എന്ന്. അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? മാമിൻ മുസീബത്തിൻ തുസീബുൽ മുസ്ലിമ ഇല്ലാ കഫറല്ലാഹു ബിഹാ അൻഹു ഹത്ത ശൗക്കത്തി യുശാക്കുഹ. ഒരു മനുഷ്യൻ അള്ളാഹു എന്തെങ്കിലും ഒരു പരീക്ഷണം അള്ളാഹ് കൊടുക്കുന്നുണ്ടെങ്കിൽ പടച്ച റബ്ബ് അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുത്തിട്ടല്ലാതെ അള്ളാഹു അവനക്കത് കൊടുക്കൂല എന്നാ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ അടിയിലൊരു മുള്ള് തറച്ചു കഴിഞ്ഞാൽ ആ മുള്ള് തറച്ച വേദന നമ്മൾ അത് സഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആ ഒരു മുള്ള് തറച്ച വേദനയുടെ കതിർ കണ്ടിട്ട് അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരും പടച്ചോന്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുമ്മ, നിങ്ങൾക്കിന്ന് എത്ര പ്രയാസം ഉണ്ടാകും, എത്ര വേദന കൽബിൻ്റെ ഉള്ളിൽ നിങ്ങളിന്ന് അനുഭവിക്കുന്നുണ്ടാകും. അള്ളാഹു നിങ്ങളുടെ അത്രയും ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരികയാണ്. മഴക്കാലമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മളിൽ പലരും വാഹനത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആളുകളാണ്. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? വേനൽക്കാലത്ത് നമ്മൾ വാഹനങ്ങളുമായിട്ട് റൂട്ടിലൂടെ കുതിച്ച് പായാറുണ്ട്. അതുപോലെ ഈ മഴക്കാലത്ത് നമുക്ക് സാധ്യമല്ല. കാരണം റൂട്ടിൽ വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ നമ്മൾ വാഹനം ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി നമ്മുടെ നിയന്ത്രണത്തിൽ കിട്ടിക്കോളണമെന്നില്ല ഒരിക്കലും. കാരണം റോഡും അതേപോലെ തന്നെ ടയറും തമ്മിലൊരു ബന്ധമുണ്ട്. വണ്ടി റോഡിൽ നമ്മൾ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ വാഹനം നമുക്ക് പിടിച്ച സ്ഥലത്ത് കിട്ടും. പക്ഷേ റോട്ടിൽ വെള്ളം ഒരുപാടുണ്ടെങ്കിൽ ആ ടയറിൻ്റെയും റോഡിൻ്റെയും ഇടയിൽ ആ വെള്ളം ഇങ്ങനെ നിൽക്കും. ആ വെള്ളത്തിലാണ് പിന്നെ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ ഇതിലിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ആ വെള്ളം ഇടയിലുള്ളത് കൊണ്ട് തന്നെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്ക് ബ്രേക്ക് കിട്ടിക്കോളണമെന്നില്ല. ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ട്. അതായത് ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടാതെ വണ്ടി നേരെ തിരിഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുന്നൊരു വണ്ടി ഈ രൂപത്തിലൊക്കെ പോയിട്ട് മതിലുകളിലും പോസ്റ്റുകളിലുമൊക്കെ ഇടിച്ച് തെറിക്കുന്ന ചില ദൃശ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വാഹനം ഓടിക്കുന്ന ആളുകൾ ഇപ്പോൾ ശ്രദ്ധിച്ചിട്ട് വാഹനം ഓടിക്കുക. കാരണം നമ്മുടെ ജീവൻ വിലപ്പെട്ടതാണ്. അതിലുപരി നമ്മുടെ നഷ്ടം നമ്മുടെ കുടുംബങ്ങൾക്കാണ് താങ്ങാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.